ഹായ് മച്ചന്മാരെ, നമ്മളിന്ന് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പോസ്റ്ററുകളാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഇത് ക്രിയേറ്റ് ചെയ്യാന്ന് പല ആളുകളും നമ്മോട് ചോദിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച്, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല, chatgpt ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള പോസ്റ്ററുകൾ അല്ലെങ്കിൽ നിങ്ങൾ പിക്ചർ നിങ്ങൾക്ക് തയ്യാറാക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അറിയാത്ത കൂട്ടുകാരിലേക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ prompt ഉണ്ടാവും, അതൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് പിൻ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് chatgpt, ഈ chatgpt നിങ്ങൾ ഫോണിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരെ അത് പ്ലേ സ്റ്റോറിൽ നിന്ന് chatgpt download ചെയ്യാം. ഇനി chatgpt play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നേരെ ഗൂഗിളിൽ പോയി chatgpt എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കാണുന്നതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമൂലം അത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാതെയും നമുക്ക് എന്ത് ചെയ്യാം, chatgpt use ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ആപ്ലിക്കേഷൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുഖാന്തരമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ താഴെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോട്ടോസ്, ക്യാമറ, ഫയൽസ് എന്നൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമ്മൾ ഫോട്ടോസ്, അത് നമ്മൾ ഗൂഗിളിൽ നിന്ന് നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യാം. ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ നമ്മുടെ ഗാലറിക്ക് വരും. ഗാലറിയിൽ നിന്ന് നമുക്ക് വേണ്ട ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യാം. ജസ്റ്റ് താഴെ കാണുന്ന ഡൺ എന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ chatgpt കൊടുക്കുന്ന ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രോംപ്റ്റാണ് നമ്മൾ താഴെ കൊടുക്കേണ്ടത്. ഇപ്പോൾ prompt താഴെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ prompt ഞാൻ നേരെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അവിടെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഏറ്റവും താഴെ നമുക്ക് job എന്ന് കാണാൻ സാധിക്കും. ഈ ജോബിൻ്റെ അവിടെ നിങ്ങൾക്ക് യൂട്യൂബ് എന്നോ അല്ലെങ്കിൽ ഡോക്ടർ എന്നോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ hobbies എന്നുണ്ടാവും ഈ ഒരു രണ്ട് ഭാഗത്ത്. അപ്പോൾ hobbies നിങ്ങളിപ്പോൾ എന്ത് ചെയ്യാം, ട്രാവലിംഗ് എന്നാ. അപ്പോൾ നിങ്ങൾ എന്താണോ hobbies കൊടുക്കുന്നത് അത് ഇവിടെ കൊടുക്കുക. എന്ത് കൊടുക്കുക, നമുക്ക് എന്ത് വേണമെങ്കിലും ട്രാവലിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ റീഡിങ് ബുക്ക്, അതുപോലെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് താല്പര്യം അത് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഈ ഒരു ഐക്കൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ജോബ് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് എന്താണോ ഡോക്ടർ, എഞ്ചിനീയർ എന്താണോ നിങ്ങൾക്ക് താല്പര്യം അത് അവിടെ കൊടുക്കുക. അതുപോലെ hobbies എന്നുള്ളിടത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ട്രാവലിങ്ങോ അല്ലെങ്കിൽ റീഡിങ് ബുക്കോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടോ എന്താണോ നിങ്ങൾക്ക് താല്പര്യം അത് അവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു 1 മുതൽ 2 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം 1 മിനിറ്റ് മുതൽ 2 മിനിറ്റാണ് നമുക്ക് ടൈം എടുത്തിട്ടുള്ളത്. ഇതാ ഞാൻ ആ കൊടുത്ത ആ ഡോക്ടറിന് കൊടുത്ത രീതിയിലുള്ള ആ ഒരു ഫോട്ടോ നമുക്ക് എന്തായി അടിപൊളിയായിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്രാവലിംഗ് എന്ന് കൊടുത്തപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് കാര്യങ്ങൾ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ കയ്യിലെ ഫോൺ ഉപയോഗിച്ച്, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് അതിൽ ChatGPT എന്നുള്ള ഒറ്റ ഓപ്ഷൻ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ മുകളിൽ കാണുന്ന ഒരു സേവ് എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് സേവ് ക്ലിക്ക് ചെയ്യുക. സേവ് ക്ലിക്ക് ചെയ്താൽ ഫ്യൂ സെക്കൻഡ് കൊണ്ട് എന്താ ഇമേജ് സേവ്ഡ്. ഈ ഒരു ഫോട്ടോ നിങ്ങളുടെ ഗാലറിക്ക് ഇതേ ക്ലാരിറ്റിയിൽ ഒരു ഒട്ടും കുറവ് വരാതെ തന്നെ ക്ലാരിറ്റിയിൽ നമുക്ക് എന്തായി ആ ഒരു പിക്ചർ അവിടെ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ മനോഹരമായിട്ട് നമുക്ക് എന്താണോ വേണ്ടത്, ഇപ്പോൾ ആ ഒരു ട്രാവലിംഗ് ഡോക്ടർ എന്ന് കൊടുത്ത സ്ഥലത്ത് നമ്മൾ യൂട്യൂബ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഫോട്ടോ വരിക. പിന്നെ അതുപോലെ നമ്മുടെ hobbies കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ രീതിയിൽ ഇപ്പോൾ ക്രിക്കറ്റ് അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ, അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു prompt മാറ്റാൻ സാധിക്കും. നിങ്ങൾ job എന്നുള്ളിടത്ത് നിങ്ങൾക്ക് വേണ്ട job എന്താ വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ hobbies എന്നുള്ളിടത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആഡ് ചെയ്യേണ്ടത് അതും ഇതേ രീതിയിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മനോഹരമായിട്ടുള്ള ഈ ഒരു പോസ്റ്ററുകൾ നിങ്ങൾക്ക് തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഉപകാരപ്രദമെന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നാണ് നമ്മുടെ വിശ്വാസമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. തുടർന്ന് ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.